ഹലോ, അപ്പോൾ നമ്മളിന്നൊരു കുഞ്ഞു യാത്രയ്ക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് മക്കളെയൊക്കെ കൊണ്ട് എൻ്റെ വീട്ടിലാക്കി നമ്മൾ നേരെ യാത്ര വെച്ച് പെട്രോൾ പമ്പിലൊക്കെ പോയി പെട്രോൾ അടിച്ച് അത് കഴിഞ്ഞ് നേരെ പോയപ്പോൾ വെടിവെച്ചാൻ കോവിൽ അവിടെ വണ്ടിയൊക്കെ നിർത്തി അവിടെ വെടി വഴിപാടിനൊക്കെ പൈസയൊക്കെ കൊടുത്ത് ചന്ദനമൊക്കെ തന്നു. അതും ചാർത്തിക്കൊണ്ട് നമ്മൾ പോയി കേട്ടോ. നമ്മൾ പോകുന്നത് ശാസ്താമംഗലത്തൊരു ക്ലിനിക്കിലേക്കാണ്. അവിടെ സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റിനൊക്കെ ഉണ്ടല്ലോ, മറ്റേ ഷുഗർ, ബി പി അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ചേട്ടൻ രണ്ട് വർഷം കൊണ്ട് രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഒരു ഷുഗറിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും നോർമൽ ആവുന്നില്ലായിരുന്നു. അതിനാലാണ് നമ്മൾ പക്ഷേ അങ്ങനെ ഒരാൾ പറഞ്ഞിട്ട് അവിടുത്തെ ചികിത്സയ്ക്ക് പോയതാണ്. അവിടെ പോയി ഡോക്ടറെ കണ്ട് ഒരു മാസം മെഡിസിൻ കഴിച്ചപ്പോൾ തന്നെ ഷുഗർ കൺട്രോളായി. പക്ഷേ എല്ലാ മാസവും മരുന്ന് കൃത്യമായി എടുക്കണം. അത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഷുഗർ നമ്മളെ പരിധി വിട്ട് പോവും. പിന്നെ നമുക്ക് നോർമലി ഫുഡൊക്കെ കഴിക്കാം, മധുരമൊക്കെ കുറച്ച് മധുരമൊക്കെ കഴിക്കാം. അങ്ങനെ കഴിച്ച് പോയാലും ഷുഗർ കൺട്രോളായിരിക്കും അവിടുത്തെ മെഡിസിൻ. അങ്ങനെയാണ് പോയത്. പക്ഷേ നമ്മൾ അവിടെ എത്തിയപ്പോഴേക്കും പണിപാളി കേട്ടോ. കാരണം സാധാരണ മെഡിസിൻ മാ നമ്മളിന്ന് മെഡിസിൻ മാ വാങ്ങിക്കാൻ വേണ്ടി മാത്രം പോയതാണ്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചെത്താം. ഡോക്ടറെ കണ്ടിട്ട് വരുമ്പോഴേക്കും നമുക്ക് ഒരുപാട് താമസിക്കും. പക്ഷേ അന്ന് ഇത് മെഡിസിൻ മാത്രം വാങ്ങിക്കാൻ പോയിട്ടും കൂടെ അവിടെ വൈഫ് ഡോക്ടർക്കും വൈഫിനൊക്കെ സുഖമില്ലായിരുന്നത് കൊണ്ട് നമ്മൾ താമസിച്ചു കേട്ടോ. വൈകുന്നേരം മൂന്ന് മണിയായി നമുക്ക് മെഡിസിൻ കിട്ടിയപ്പോൾ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ നമ്മൾ തിരിച്ചു വന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു, കലാശക്കൊട്ടൊക്കെ ആയിരുന്നു ഇലക്ഷൻ്റെ. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ.